ബിഗ് ബോസിൽ നിന്നും പുറത്താകാനുള്ള കാരണം താൻ ബിഗ് ബോസ് വീടിനുള്ളിൽ ചെയ്തതും പറഞ്ഞതുമായ കാര്യങ്ങളൊന്നും പുറത്തു വന്നില്ല. ഏഷ്യനെറ്റ് ചാനൽ പുറത്തേക്ക് കാണിക്കുന്നത് ജാസ്മിന്റെയും ഗബ്രിയുടെയും ചെയ്തികൾ മാത്രമാണെന്ന് പറയുകയാണ് കഴിഞ്ഞ ആഴ്ച എവിക്റ്റായ വൈൽഡ് കാർഡ് എൻട്രിയായ അഭിഷേക് ജയദീപ്. അഭിഷേക് പറഞ്ഞ അതേ കാര്യങ്ങളാണ് എവിക്റ്റായ മത്സരാർത്ഥികളും മുൻ സീസണിലെ മത്സരാർത്ഥികളും ഒക്കെ ഒരേ സ്വരത്തിൽ പറയുന്നത്. എന്തായാലും ബിഗ് ബോസ് ഷോയ്ക്കും ഏഷ്യനെറ്റ് ചാനലിനുമെതിരെ ഇപ്പോൾ വ്യാപകമായ പ്രതിഷേധങ്ങളാണ് ഉയർന്നു വരുന്നത്. കാസ്റ്റിംഗ് കൗച്ച് അടക്കം മറ്റ് പല ആരോപണങ്ങളുമായി മുൻ സീസണിലെ ടൈറ്റിൽ വിന്നറായ അഖിൽ മാരാർ തന്നെ രംഗത്തെത്തിയത് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. വിമർശനങ്ങളും പിന്തുണയും ഒരുപോലെ തന്നെയാണ് അഖിൽ മാരാർക്ക് ലഭിക്കുന്നത്. ഇതിനിടെയാണ് കഴിഞ്ഞ ആഴ്ച എവിക്റ്റായ അഭിഷേക് ജയദീപിന്റെ തുറന്നു പറച്ചിലുകളും ശ്രദ്ധ നേടുന്നത്. വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ ബിഗ് ബോസ് വീടിനകത്തേക്ക് കയറിയ മത്സരാർത്ഥിയായിരുന്നു അഭിഷേക് ജയദീപ്. പക്ഷേ മൂന്നാഴ്ച പൂർത്തിയാകുമ്പോഴേക്കും അഭിഷേകിന് പുറത്തേക്ക് വരേണ്ടി വന്നു. എന്നാൽ അഭിഷേകിന്റെ എവിക്ഷനെതിരെ നിരവധി പേർ പ്രതികരിച്ചിരുന്നു. അഭിഷേകിനേക്കാളും ഇനാക്റ്റീവായ, ഒന്നും ചെയ്യാതെ ഷോയിൽ ആദ്യം മുതൽ തന്നെ തുടരുന്ന അർജുനെയും വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ അഭിഷേക് ശ്രീകുമാറിനെയും ഒക്കെ തുടരാൻ അനുവദിച്ചിട്ട് അഭിഷേക് ജയദീപിനെ പുറത്താക്കിയത് മോശമാണെന്നായിരുന്നു ഒരു വിഭാഗം പ്രേക്ഷകർ ആരോപിച്ചത്. എന്നാൽ ജനങ്ങൾക്ക് തന്നെ ഇഷ്ടപ്പെട്ട് കാണില്ല എന്ന് കരുതി അത് പ്രേക്ഷക വിധിയായിരിക്കുമെന്ന് അംഗീകരിച്ചാണ് അഭിഷേക് ജയദീപ് വീടിന് പുറത്തേക്ക് വന്നത്. എന്നാൽ പുറത്തിറങ്ങിയപ്പോഴാണ് ജനങ്ങൾ എന്തുകൊണ്ട് തന്നെ ഇഷ്ടപ്പെട്ടില്ല എന്ന കാര്യം അഭിഷേകിന് ശരിക്കും ബോധ്യമായതെന്ന് പറയുന്നു. എന്തെന്നാൽ തന്നെ ഏഷ്യാനെറ്റിലുള്ളവർക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് തന്നെ താൻ ചെയ്തതും പറഞ്ഞതുമായ പല കാര്യങ്ങളും എപ്പിസോഡിലോ അല്ലെങ്കിൽ BB പ്ലസിലോ അതുമല്ല ലൈവിൽ പോലും ഉൾപ്പെടുത്തിയില്ല എന്നാണ് അഭിഷേക് ജയദീപ് പറയുന്നത്. തന്റെ ഹൗസിനുള്ളിൽ പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകൾ, കോർട്ട് ടാസ്കിൽ താൻ മാത്രം പറഞ്ഞ് സ്കോർ ചെയ്ത ജിൻഡോയെ കുറ്റവിമുക്തനാക്കിയ സീനുകൾ, അഭിഷേക് ശ്രീകുമാറുമായുള്ള ഫൈറ്റിൽ താൻ അവനോട് പറഞ്ഞ ഫുൾ ജസ്റ്റിഫിക്കേഷൻ, അഭിഷേക് ശ്രീകുമാറിനോട് ഇരുന്ന് സംസാരിച്ച് താൻ എല്ലാം സോൾവാക്കി അഭിഷേക് ശ്രീകുമാർ തന്നെ മനസ്സിലാക്കിയ സീനുകൾ, അപ്സരയ്ക്കൊപ്പമുള്ള ഫണ്ണാക്ടും ഡ്രാമയും ഒന്നും ഒരു എപ്പിസോഡിലോ പ്ലസിൽ പോലും വന്നില്ല. ലൈവിൽ പോലും കട്ട് ചെയ്ത് ക്യാമറ മാറ്റിയെന്ന് തൻ്റെ അമ്മ പറഞ്ഞുവെന്നും അഭിഷേക് ജയദീപ് പറയുന്നുണ്ട്. എപ്പിസോഡിൽ മൊത്തം ജാസ്മിനും ഗബ്രിയും മാത്രമാണുള്ളത്. എന്തോ അവർക്ക് തന്നെ ഇഷ്ടമല്ല എന്ന് തോന്നുന്നു എന്നാണ് അഭിഷേക് ജയദീപ് തന്റെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിൽ പറയുന്നത്. ഇതേ കാര്യം തന്നെയാണ് നേരത്തെ പുറത്തായ ജാൻമണി ദാസും പറഞ്ഞത്. തന്റെ പോസിറ്റീവ് സൈഡൊന്നും ഷോയിലൂടെ കാണിച്ചില്ല, താൻ ഡിപ്രഷനിലൂടെയാണിപ്പോൾ കടന്നു പോകുന്നതെന്നാണ് ജാൻമണി പറഞ്ഞത്. താൻ പെട്ടെന്ന് പുറത്തായപ്പോൾ ഒന്നും മനസ്സിലാകുന്നില്ല എന്നും വീട്ടിലെ ജോലി പോലും ചെയ്യാത്തവർ ബിഗ് ബോസിലുണ്ടെന്നും തന്റെ പോസിറ്റീവ് സൈഡ് ഒന്നുമേ അവർ കാണിച്ചിട്ടില്ല എന്നും ജാൻമണി ആവർത്തിക്കുന്നുണ്ട്. ഇതേ കാര്യം തന്നെയാണ് നേരത്തെ പുറത്തായ നിഷാനയും പറഞ്ഞത്. ലൈവിൽ ബിഗ് ബോസ് കണ്ടുകൊണ്ടിരിക്കെ ഒരു മണിക്കൂർ നേരമായി ഗബ്രിയും ജാസ്മിനും മാത്രമായിരുന്നു എന്നാണ് നിഷാന മുൻപൊരിക്കൽ തുറന്നു പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.